Hello guys, welcome back to my channel. ഇന്നിപ്പോൾ നോമ്പ് ഇരുപത്തി ആറായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് എടുക്കാൻ, നോമ്പ് കഴിയാനായില്ല. ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് എടുക്കാൻ വിചാരിച്ചിട്ടോ. ഞാൻ പത്തായിരത്തിന് എണീറ്റിരിക്കുകയാണ്. അപ്പോൾ സമയം മൂന്നരയായി. ഞാൻ മൂന്നര പത്തായത്തിന് എണീക്കില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തി ആണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ ചപ്പാത്തി അവിടെ ആയിക്കൊണ്ടിരിക്കുക. ചായ അവിടെ തച്ചിട്ടിരിക്കുന്നുണ്ട്. കറി ഫിഷ് കറി ആണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ കുക്കിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. രമേശിനെ പോയി വിളിക്കാട്ടോ. അവിടെ നല്ല ഉറക്കമാണ്, നമുക്ക് പോയി വിളിക്കാട്ടോ. രമേശോ, നീക്കില്ലേ? നീക്കില്ലേ? ഫുഡ് കഴിക്കണ്ടേ? നീക്ക് നീക്ക്, അത് നീക്ക് നീക്ക് നീക്ക്. ഞാൻ ഒരു വിധത്തിൽ ജംഷിനെ വിളിച്ച് എണീപ്പിച്ച്, ഭയങ്കര ടാസ്കാട്ടോ രാവിലെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നത് ഭയങ്കര ടാസ്ക്കാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ചപ്പാത്തിയും ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും കേട്ടോ. കഴിക്കൽ കഴിഞ്ഞപ്പോഴത്തേന് ബാങ്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞ് പെട്ടെന്ന് കിടന്നു കേട്ടോ, മോർണിംഗ് നിൽക്കാനുള്ളതുകൊണ്ട്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നീറ്റാട്ടോ. അത്താഴമൊക്കെ കഴിഞ്ഞ് കിടന്നിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് നീറ്റാട്ടോ. ഇപ്പോൾ ഏഴ് മണി ഏഴര ആവാനായി. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇരുപത്തി ആറാമത്തെ നോമ്പല്ലേ. നമ്മൾ ഇരുപത്തി ഏഴാം രാവിലെ സക്കാത്ത് പൈസ കൊടുക്കുന്ന ദിവസമാണല്ലോ. നാട്ടിലാണെങ്കിൽ നമുക്ക് ഒരുപാട് പേര് സക്കാത്ത് പൈസ ഒക്കെ തരുമല്ലോ. അമ്മ അമ്മ ഇപ്പയും അമ്മക്കാരൊക്കെ കിട്ടും നമുക്ക് സക്കാത്ത് പൈസ തരില്ല. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ആരും തരാറില്ല. ഇവിടെ ആകുമ്പോൾ ജംഷിനോട് മാത്രം ചോദിക്കാനുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ജംഷിനോട് സക്കാത്ത് പൈസ ചോദിക്കാന്ന് കേട്ടോ. ആള് കുളിക്കുകയാണ്, ഓഫീസിൽ പോകാനുള്ള പരിപാടിയിലും ഇതിലൊക്കെയാണ്. അപ്പോൾ ആള് കുളിക്കുകയാണ്. കുളി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം. ജംഷിയോ, ഇന്ന് ഇരുപത്തിയാറാമത്തെ നോമ്പല്ലേ? ഇവിടെ നോക്ക്. ആ, ഇന്ന് ഇരുപത്തി ആറാമാണ്. എനിക്ക് സക്കാത്ത് പൈസ ഉണ്ടാ? ആ, സക്കാത്ത് പൈസ ഉണ്ടാ? ഒരു ദിർഹംസ് ഞാൻ തട്ടന സക്കാത്ത് പൈസ വേണ്ട. ആ നോട്ടായാലും കുഴപ്പമില്ല. ഗൈസ്, സക്കാത്ത് പൈസ നൂറ് ദിർഹം കിട്ടിക്കണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, നൂറ് ദിർഹം കിട്ടിയിട്ടുണ്ട് സക്കാത്തും പൈസ. നിങ്ങൾക്കൊക്കെ എത്രയാണ് സക്കാത്ത് പൈസ കിട്ടുന്നത് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് ഇനി ആരും തരാനില്ല, ഇവിടെ ജംഷന് തരാനുള്ളൂ. അത് കിട്ടുകയും ചെയ്ത്.
ജംഷു പോയി. അങ്ങനെ ഇനിയിപ്പോ വൈകുന്നേരം എത്തുള്ള ആള്. ഇപ്പൊ ഏഴേ മുക്കാലിട്ട ടൈം. ഞാനിപ്പോ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഞാനിപ്പോ ഒരു ചെറിയൊരു ഉറക്കം ഉറങ്ങാൻ പോവാണ് കേട്ടോ.
സമയം നാല് മണി. കിച്ചണിൽ കയറിയതാണ്. ഇന്ന് ഇരുപത്തേഴാം രാവല്ലേ, അപ്പം മധുരം മധുരക്കടി ഉണ്ടാക്കാൻ വെച്ച് പൊരിച്ച കടി പഴംപൊരിയും ഈത്തപ്പഴമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, കാണിച്ചു തരാം. ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈത്തപ്പഴം, പഴംപൊരി അവിടെ പഴംപൊരി പൊരിച്ച് കഴിഞ്ഞ് കുറച്ച് ഈത്തപ്പഴം പൊരിച്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം ഞാനും ജംഷി മാത്രമല്ലല്ലോ തിന്നാൻ. ഒരുപാട് ഉണ്ടാക്കിയ പിന്നെ വേസ്റ്റ് ആക്കും. നോമ്പല്ലേ, നമ്മൾ നോമ്പറക്കുന്ന സമയത്ത് മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ നമുക്കൊരു സാധനം ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് ഉണ്ടാക്കിയാൽ അത് വേസ്റ്റായി പോവുകയും ചെയ്യും. അപ്പോൾ കുറച്ച് ഉണ്ടാക്കി കുറച്ചുണ്ടാക്കാൻ വിചാരിച്ചു, എന്നിട്ട് തന്നെ ഓവറായി പോയിട്ട് ഉണ്ടാക്കിയത്. അതായത് ഇന്നത്തെ കുക്കിംഗ് പരിപാടി ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നെ പഴംപൊരിയും ഈത്തപ്പഴം പൊരിച്ചതും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതവിടെ ഇടിയപ്പം കടലക്കറിയാണ് കേട്ടോ. കടലക്കറി ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം റെഡി ആയിട്ട് ഞാൻ കടുക് വറുക്കാനുള്ളൂ. പിന്നെ ഇടിയപ്പം അതവിടെ ആവി കയറ്റാൻ വേണ്ടി വെച്ചിരിക്കുന്നു. ഇടിയപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ ബിരിയാണിയാണ് കേട്ടോ. അല്ല, ഫിഷ് ബിരിയാണിയാണ്, ചെമ്മീൻ ബിരിയാണിയാണ്. ചെമ്മീൻ ബിരിയാണി അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മെനു. ഇതവിടെ ഓഫീസ് കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ടാബുമ്മ ഇരിക്കുന്നു, ഗെയിം കളിക്കുകയാണ്. ഏതാണ്, എന്ത് ഗെയിമാ?
ലൈവ് ക്രിക്കറ്റ്
ക്രിക്കറ്റ്. ഏ പരിപാടിയും കഴിഞ്ഞു. ഇനി ബാങ്ക് കൊടുത്താൽ മാത്രം മതി ഗൈസ്. അപ്പൊ കുറച്ചേരം റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. എനിക്കോ ഡേ ക്ഷീണുണ്ടായിരുന്നു. ഗൈസ്, ഇനി ബാങ്ക് കൊടുത്തിട്ട് കാണാം. അപ്പോൾ നോമ്പൊക്കെ തുറന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെരുന്നാളല്ലേ, ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതിന് പുറത്തോട്ട് ഇറങ്ങാൻ നിൽക്കുക.
നോമ്പുറക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വിചാരിച്ചിട്ടു. പെരുന്നാളല്ലേ, അപ്പോൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഡ്രസ്സൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കാം, പറ്റി ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വാങ്ങും ചെയ്യാച്ചിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടാ. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നത് സഫാരിക്കാണ് കേട്ടോ. അവിടെ എന്താ ഉള്ളത് നോക്കിയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ലുലുവിലും കയറാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടാ. നമ്മളവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ നിന്ന് ഇങ്ങോട്ട് പോകാൻ കുറച്ച് ദൂരമുണ്ട്. നമ്മൾ ടാക്സി വിളിച്ചിട്ടാട്ടോ ഇവിടെ വന്ന്. നമ്മൾ ആദ്യം സഫാരിക്കാണ് കയറിയത്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം എനിക്കുള്ള ഡ്രസ്സാട്ടോ നോക്കിയത്.
എനിക്കൊന്നും അങ്ങോട്ട് കണ്ണീ പിടിക്കണില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടുന്നത് ജംഷീന് ഇഷ്ടപ്പെടില്ല, ജംഷീന് ഇഷ്ടപ്പെടുന്നത് എനിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അതാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ കൊറേ കറങ്ങി ഇങ്ങനെ നോക്കി രണ്ട് മൂന്നാലെണ്ണം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി, ഡ്രസ്സ് ഒന്നും ശരിയാവണില്ല കേട്ടോ. പിന്നെ അപ്പൊ ഈ ജംഷീദ് എടുത്തിട്ട് ഇത് ഇത് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു കേട്ടോ എന്നോട്. അപ്പൊ ഞാൻ പോയി ട്രൈ ചെയ്ത് നോക്കി, ഞാൻ അബായിട്ടാ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് സംഭവം എനിക്ക് ലൂസ് ആയിരുന്നു, കുറച്ച് വലിപ്പം കൂടുതലായിരുന്നു. ഇട്ടപ്പോ വലിയ ഭംഗി തോന്നിയില്ല കേട്ടോ എനിക്കത്. പിന്നെ വേറെ ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കിയത്, ഇട്ടപ്പോ കുഴപ്പമൊന്നുമില്ല, രസമൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് ടൈറ്റ് ആയിരുന്നു. പിന്നെ എന്റെ സൈസിന് അത് കിട്ടുകയും ചെയ്തില്ല. അവിടുന്ന് നേരെ ഇറങ്ങി കേട്ടോ, ഡ്രസ്സ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ ജംഷുവിന് ഡ്രസ്സ് നോക്കാൻ വിചാരിച്ചു. അപ്പൊ ജംഷു നോക്കാൻ വേണ്ടി കയറി. അവിടുന്ന് ജംഷു രണ്ട് മൂന്നാലിനൊക്കെ ട്രൈ ചെയ്ത് നോക്കിയൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവിടുന്ന് ഇറങ്ങി കേട്ടോ. എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അവിടുന്ന് ഇറങ്ങി നേരെ വേറെ ഷോപ്പ് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് വഴിയിൽ ലാപ്ടോപ്പ് കണ്ടപ്പോ ജംഷു അവിടെ സ്റ്റക്കായി. ലാപ്ടോപ്പ് നമ്മളെ ലാപ്ടോപ്പ് കേടായിരുന്നു. അപ്പൊ വേറെ വാങ്ങാൻ വിചാരിച്ചിരുന്നു. കീബോർഡ് കേടായിരുന്നു. അപ്പൊ നമ്മള് അവസാനം എന്തായിട്ട് കീബോർഡും മൗസ് പാഡും വാങ്ങിയിട്ട് എന്നിട്ട് അവിടുന്ന് ഇറങ്ങി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിട്ടോ. ഒരുപാട് ലേറ്റ് ആയിരുന്നു കേട്ടോ. നമ്മള് സഫാരിയിൽ കറങ്ങി ഡ്രസ്സ് നോക്കി കറങ്ങി കറങ്ങി ഒരുപാട് ടൈം പോയിന്ന്. പതിനൊന്നര പന്ത്രണ്ട് മണി ആവാനായിരുന്നു. അപ്പൊ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ലുലുക്ക് കയറാൻ വിചാരിച്ചു. അല്ലെങ്കിൽ ഇനി ഫുഡ് കിട്ടൂല, ചിലപ്പോ റെസ്റ്റോറന്റ് ഒക്കെ ക്ലോസ് ചെയ്താൽ പിന്നെ പട്ടിണി കിടക്കേണ്ടി വരും. അപ്പൊ എന്താട്ടി ഫുഡ് കഴിക്കാൻ കയറി. ഫുഡൊക്കെ കഴിച്ച് നേരെ ലുലു കയറി. ലുലു കയറിയ പാട് ഒരു കൂളിംഗ് ഗ്ലാസ് കണ്ടിട്ടോ. ഇങ്ങനെ ഗ്ലാസ് എനിക്ക് ചേരുണ്ടോന്ന് പറഞ്ഞു.
എങ്ങനെയുണ്ട് ഈ ഗ്ലാസ് വെച്ചിട്ട്?
എന്തിനാ വന്നതെന്നും കൂടി ഓർമ്മയില്ലാതെ ഒരാൾ ലാപ്ടോപ്പും കണ്ടപ്പോ പിന്നെയും അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുക കേട്ടോ. അരമണിക്കൂറോളം ലാപ്ടോപ്പ് നോക്കി അവിടെ നിന്ന് വാങ്ങണോ വാങ്ങണ്ടേ വാങ്ങണോ വാങ്ങണ്ടേ എന്ന് പറഞ്ഞ രണ്ട് മനസ്സോടെ അവിടെ കൊറേ നേരമായി നിൽക്കണേ. അവന് എനിക്ക് ദേഷ്യം പിടിച്ചപ്പോ ഞാൻ പോവാണെന്ന് പറഞ്ഞങ്ങാണ്ട് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടോ. അപ്പൊ പിന്നെ ആള് എന്റെ പിന്നാലെ നേരെ ഇങ്ങോട്ട് പോകുന്നേ. ലാപ്ടോപ്പ് എടുത്തില്ല, നമ്മൾ ലാപ്ടോപ്പ് പിന്നെ വാങ്ങാൻ വിചാരിച്ചു. ഞാൻ നേരെ പോയത് ജംഷുവിന് ഡ്രസ്സ് നോക്കാൻ വേണ്ടിട്ടാട്ടോ പോയത്. ആദ്യം ജംഷുവിനെ നോക്കാൻ വിചാരിച്ച് അങ്ങനെ ജംഷുവിന് കയറി. ജംഷുവിന് പെട്ടെന്ന് കിട്ടിട്ടോ ഇവിടുന്ന്. നമ്മള് സഫാരിയിൽ കുറെ കറങ്ങിയിട്ട് രണ്ടുപേർക്കും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇവിടുന്ന് കിട്ടി ജംഷുവിന് ഡ്രസ്സ് പെട്ടെന്ന് കിട്ടിട്ടോ. അങ്ങനെ അവിടുന്ന് ഇറങ്ങിട്ടോ. ഷോപ്പിൽ നിന്ന് ഇറങ്ങി എനിക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടിട്ട് കേറി. ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ എന്റെ സൈസിന് എനിക്ക് ഡ്രസ്സ് കിട്ടണില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സൊന്നും എന്റെ സൈസിന് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. പിന്നെ ഇവിടുന്ന് രണ്ട് മൂന്നാലെണ്ണം ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഈ ഡ്രസ്സ് എനിക്ക് കുഴപ്പമില്ല, രസമായി കുഴപ്പമില്ല എന്ന് തോന്നി. പക്ഷെ ഇത് എനിക്ക് എന്റെ സൈസിന് കിട്ടില്ല കേട്ടോ, കുറച്ച് ലൂസ് ആയിരുന്നു.
പിന്നെ ഒരു സ്കേർട്ടും ടോപ്പും ട്രൈ ചെയ്ത് നോക്കിയത് സ്കേർട്ട് ഇഷ്ടപ്പെട്ട്, ടോപ്പ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി രണ്ട് മൂന്ന് ഷോപ്പൊക്കെ കയറി ഇറങ്ങിയിട്ടോ എനിക്കുള്ള ഡ്രസ്സ് കിട്ടിയത്. ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോ തന്നെ ഞങ്ങള് പറഞ്ഞിരുന്നു രണ്ടുപേർക്കും ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ വന്നിട്ട് രണ്ടുപേർക്കും ഡ്രസ്സൊന്നും ഇഷ്ടപ്പെടുന്നില്ല, കിട്ടാതായപ്പോ ഞങ്ങള് ഒരേപോലത്തെ ഡ്രസ്സ് വേണ്ടാന്ന് വെച്ചു. എന്നിട്ടാണ് ജംഷു ആദ്യം ജംഷുവിന് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ജംഷു ആദ്യം പർച്ചേസ് ചെയ്തു. എന്നിട്ടാണ് ഞാൻ എനിക്കുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യണം കേട്ടോ. പക്ഷെ കോൺസിഡൻസ് എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വെവ്വേറെ ഷോപ്പിൽ നിന്ന് ഡ്രസ്സ് എടുത്തത് ഒരേപോലത്തെ ഡ്രസ്സാട്ടോ കിട്ടിയത്. ഒരേ കളറിൽ ഒരേ പോലത്തെ ഡ്രസ്സ് രണ്ടുപേരും എടുത്തത് കേട്ടോ. ഡ്രസ്സ് നമുക്ക് പെരുന്നാളിന് കാണാം. ഞാൻ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ഇവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടോ ലുലുവില്. അപ്പൊ ജസ്റ്റ് അതൊന്ന് കാണാൻ വേണ്ടി കയറിയതാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മിക്ക സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഡ്രസ്സും ചെരുപ്പും വരെ ഉണ്ട്. പിന്നെ അവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ അധികം അവിടെ നിന്നില്ല. പെട്ടെന്ന് ജസ്റ്റ് ആ ഒന്ന് കണ്ടങ്ങാണ്ട് പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. ടൈം ഒന്നര രണ്ടു മണി ആവാനായിക്കുന്നു കേട്ടോ. അപ്പൊ പിന്നെ അധികം നിന്നില്ല അവിടെ. പിന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങി നേരെ റൂമിലോട്ട് പോയിട്ട്.
അപ്പൊ ഗൈസ്, നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് റൂമിലെത്തി. ഇപ്പൊ കിടന്നുറങ്ങണം. പിന്നെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ പറ്റുള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.
ടാറ്റാ.
ടാറ്റാ.